ഇപ്പോൾ കുറച്ച് ചക്ക പുരട്ട് തയ്യാറാക്കാൻ പോവേണം. ഇപ്പോൾ അതിന് വേണ്ടി ചക്ക മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ വീഡിയോ ചെയ്യണ്ടെന്ന് വിചാരിച്ചാണ്, പിന്നെ വിചാരിച്ച് ചെയ്ത് വെക്കാമെന്ന്. അപ്പോൾ 200 ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേളിൽ കിടക്കുന്നതെന്ന് പറഞ്ഞാൽ ചുക്ക് പൊടിയാണ്. കുറച്ച് ചുക്ക് പൊടിയിട്ടുണ്ട്. പിന്നെ ഒരു ലേശം ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് സ്റ്റൗ കത്തിച്ച് സ്റ്റൗവിലേക്ക് വയ്ക്കാം. ചക്ക പുരട്ടെന്ന് പറയുമ്പം നമ്മളിങ്ങനെ ഇതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. കൈ വിടാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. എപ്പോഴാണ് ഓരോ ഘട്ടങ്ങളിലായിട്ട് ആണ് ഇത് പരുവപ്പെട്ട് വരുന്നത്. അപ്പോൾ ആ ഓരോ ഘട്ടത്തിൽ വരുമ്പോൾ ഇങ്ങനെ കൈ ഇളക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, ചവിട്ടി പിടിക്കാതെ. പിന്നെ ഇളക്കാനൊക്കെ എളുപ്പമാണ്, പഴുത്ത ചക്ക ആയതുകൊണ്ട് നല്ല ഇളക്കാൻ പാടൊന്നുമില്ല. പിന്നെ കുറച്ച് നേരം ഇളക്കണമെന്നേ ഉള്ളൂ. എല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. ഇപ്പോഴത്തേക്ക് ഒരു എല്ലാം ചക്കയും ശർക്കരയും ചുക്കുപൊടിയും എല്ലാം ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഉപ്പും എല്ലാം ഒന്ന് ഒരേ പരുവത്തിൽ മിക്സായി വന്നിട്ടുണ്ട്. ഇതിനി കൈവിടാതെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ആ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ആര് കാണുന്നെങ്കിൽ. ഇപ്പോൾ ഈ ചക്ക ഇപ്പോൾ ഇളക്കി തുടങ്ങിയിട്ട് 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് ഇങ്ങനെ ഇളക്കം നമ്മൾ കൈ നിർത്താൻ പാടില്ല, ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇങ്ങനെ ഈ കഷ്ണങ്ങൾ പോലെയൊക്കെ കാണുന്നുണ്ടായിരിക്കും. അത് ഈ ഞാൻ കൂഴച്ചക്കയാണ് എടുത്തത്. എന്നാൽ അത് വെറും കൂഴയല്ല, കൂഴ വരിക്ക എന്ന് പറഞ്ഞാൽ പകുതി ഭാഗം കൂഴയും പകുതി ഭാഗം വരിക്കയും, തലപ്പ് ഭാഗം കൂഴയായിട്ടിരിക്കും. കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്, നല്ല മധുരമുള്ള ചക്കയാണ്. അതാണ് ഇതുപോലെ അങ്ങും ഇങ്ങും മിക്സിയിലടിച്ചെങ്കിലും ഇതുപോലെ ഇരിക്കുന്ന, അങ്ങും ഇങ്ങും വെളുത്ത് കഷ്ണങ്ങൾ പോലെ ഇരിക്കുന്നത്. ആ വരിക്കപ്പെട്ട ഭാഗം നല്ലതുപോലെ അരഞ്ഞിട്ടില്ല. ഇതിനിപ്പം അവസാനം നമ്മൾ ഇതെല്ലാം ആക്കി എടുക്കുമ്പോഴത്തേക്ക് കുഴപ്പമൊന്നുമില്ല, അത് ശരിയായി തന്നെ നമുക്ക് കിട്ടും. ആ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. ഇതിപ്പം കണ്ട പകുതിയോളം ഇത് കുറുവി വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നമ്മളൊരു സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ കാണാൻ തിളച്ച് കൊണ്ടിരിക്കുന്നത്. ഇനി വീണ്ടും കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പം ഈ പരുവമായി കിട്ടിയിട്ടുണ്ട് നമ്മൾ ചക്ക നേരത്തെ കണ്ടതിൽ നിന്നും. ഇനിയും നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിൻ്റെ കുറച്ചുകൂടി ഇളവാനുണ്ട്. എന്താ ഇപ്പം ആയിരിക്കുന്നത്.
ഈ പരുവമാണ് ഇപ്പോൾ ആയിരിക്കുന്നത്. ഇതിനി കുറച്ചുകൂടി നമ്മൾ ഇളക്കി ഇളക്കി, ഞാൻ ഇപ്പം തീ കൂട്ടായിരുന്നു, തെറിക്കുന്നത് കാരണം ഞാൻ കുറച്ച് വെച്ചിരുന്നു. ഇപ്പം തീ കൂട്ടി വീണ്ടും ഇളക്കി തുടങ്ങി. നല്ലപോലെ തീ കുറച്ച് വെച്ചിരുമ്പോഴും നല്ലപോലെ ഇളക്ക തന്നെയായിരുന്നു. നല്ല വലിയ ചെവിട്ടി പിടിക്കുന്നതെന്ന് നമ്മൾ ഒരു ശ്രദ്ധിക്കണം. ഇപ്പോൾ വീണ്ടും ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ചുകൂടി ഇളക്കാനുണ്ട്. ഇപ്പോൾ നമ്മൾ ചക്കപ്പുരട്ട് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇവിടെ ചെറുതായിട്ടൊക്കെ ചുവട്ടിലൊക്കെ പിടിച്ച് തുടങ്ങിയുണ്ട്. ഞാൻ ഇവിടെ ഇതിൻ്റെ ഇത് നിർത്തിയിരിക്കുകയാണ്. ഇങ്ങനെ മുറിഞ്ഞു വരുന്ന പാകത്തിൽ പരുവ ആയിട്ടുണ്ട്. ഇനി ഇത് ആറുമ്പോൾ നമുക്ക് ഉരുട്ടി വേണമെങ്കിലും എടുക്കാം. ഈ തീയൊക്കെ ഓഫാക്കി ചെറുതായിട്ട് വെട്ടി പിടിച്ച് തുടങ്ങുന്നു. അതുകൊണ്ട് ഞാൻ ഇളക്കൊക്കെ തീ ഓഫാക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് ഇവിടെ കിടന്ന് പരുവാവട്ടെ. പരുവായിക്കോളും. ഇപ്പം തന്നെ പരുവായിട്ടുണ്ട്. അപ്പോൾ thank you.